തന്നെ ഓരോരുത്തർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ മനസ്സിലാകുന്ന രൂപത്തിൽ ക്ലാസ് എടുത്ത് കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കാര്യം കൂടി ഒന്ന് നോക്കാം, എങ്ങനെയാണ് ഇവർ ഈ ഒരു ഫാലസി കമ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ അപ്പൊ ഇവിടെ നമുക്ക് ഒരു ഉദാഹരണം പറയാം. ഇദ്ദേഹത്തിന് മനസ്സിലാകാൻ വേണ്ടി ആ നിലക്കൊരു ഉദാഹരണം പറഞ്ഞാണ് നല്ലതെന്ന് തോന്നുന്നു. പിന്നെ നമ്മളുടെ കയ്യിൽ നമ്മളൊരു പിന്നെ ഈ ആരിഫ് എന്ന് പറയുന്ന ഈ മതവിരുദ്ധൻ, അദ്ദേഹത്തിന്റെ രണ്ട് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ട് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്. അതിൽ പിന്നെ 2010-ൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ശരിക്കും മനസ്സിലാകാൻ വേണ്ടി പറയുന്നത്, ഇദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കുക. 2010-ൽ ഇദ്ദേഹം ഒരു സ്ത്രീയോട്, എക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് എന്ത് ചെയ്തിട്ടുണ്ട്, ഹായ് ഡിയർ കിസ് മീ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹായ് ഡിയർ കിസ് മീ, എനിക്ക് ഉമ്മ തരൂ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. 2013-ൽ മറ്റൊരു സ്ത്രീയുമായി, ഓക്കെ, വുമൺ വൈയുമായി, വൈ എന്ന് പേരുള്ള ഒരു സ്ത്രീയുമായി ഗിവ് മീ എ കിസ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഈ രണ്ട് സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഒന്ന് ആലോചിച്ച് ഒരു 2050 ആകുമ്പോൾ പിന്നെ നമ്മൾ പറയാണ്, പണ്ട് ഒരു ആരിഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നു. ചങ്ങായി ഇങ്ങനെ യൂട്യൂബിലൂടെ വരുമാനമൊക്കെ ഉണ്ടാക്കി ആണ് ജീവിച്ചിരുന്നത്. അയാൾ ഒരു ഞരമ്പ് രോഗിയായിരുന്നു. ഞരമ്പ് രോഗിയാണെന്നുള്ളതിന് തെളിവെന്താ? അദ്ദേഹം 2010-ൽ എക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഈ രൂപത്തിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. 2013-ൽ വൈ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ട സ്ത്രീകളോടൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് നടക്കുന്ന ഒരു ഞരമ്പ് രോഗിയാണ് ഇദ്ദേഹം എന്ന് നമ്മൾ പറയാം. ഓക്കെ, അത് ഒരു ആരോപണമാണ്, അത് വേണമെങ്കിൽ എടുക്കാം, എടുക്കാതിരിക്കാം, ഒക്കെ ചെയ്യാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കാര്യത്തിന്റെ ഹോളിസ്റ്റിക് പിക്ചർ എടുക്കാം. ഇത് നമ്മൾ ചെറിയ പിക്ക് ചെയ്ത രണ്ട് സ്ക്രീൻഷോട്ടുകളാണ്. പിന്നെ നമ്മൾ എല്ലാ രേഖകളും പരിശോധിക്കും. ഈ ചങ്ങാതി ഒരു ഞരമ്പ് രോഗി തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി നമ്മൾ മൊത്തത്തിൽ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഈ എക്സ് എന്ന് പറയുന്ന സ്ത്രീയുമായി 2009-ൽ ഇദ്ദേഹം വിവാഹം കഴിച്ചിരുന്നു. അപ്പൊ 2009-ൽ വിവാഹം ചെയ്ത എക്സിനോടാണ് ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ പിന്നെ ചാറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ എക്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തെ 2011 ആയപ്പോൾ ഇദ്ദേഹത്തെ ഇട്ടേച്ച് പോയി. ഓക്കെ, ഇദ്ദേഹത്തെ ഇട്ടേച്ച് പോയി. അങ്ങനെ ഡൈവോഴ്സ് ആയി. അങ്ങനെ 2011-ൽ ഇവർ ഡിവോഴ്സ് ആയതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ 2009-ൽ വിവാഹം ചെയ്ത സ്ത്രീയോട് എന്ത് ചെയ്തു, 2010-ൽ ചാറ്റ് ചെയ്തു, 2011-ൽ ഡിവോഴ്സ് ആയി. 2012-ൽ ഇദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചു, വൈ എന്ന് പറയുന്ന ആളുമായി വിവാഹം ചെയ്തു. ആ വൈയോട് ചാറ്റ് ചെയ്താണ് 2013-ലുള്ള സ്ക്രീൻഷോട്ട്. എന്ന് വെച്ചാൽ ഇദ്ദേഹം 2010-ലും 2013-ലും ചാറ്റ് ചെയ്തത്, ഇങ്ങനെ ചാറ്റ് ചെയ്തിട്ടുള്ളത് സ്വന്തം ഭാര്യയോടായിരുന്നു. ആ സമയത്ത് 2010-ൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു എക്സ്, 2013-ൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു പിന്നെ വൈ എന്ന് പറയുന്നത്. അപ്പോ ഇത് നമുക്ക് ഈ മൊത്തം കാര്യങ്ങൾ എടുത്താൽ എന്താ മനസ്സിലാവുക, ഇദ്ദേഹം ഞരമ്പ് രോഗിയാണെന്നാണോ, അല്ല അദ്ദേഹത്തിന്റെ ഭാര്യയോട് അദ്ദേഹം ചാറ്റ് ചെയ്തെന്നാണോ, എന്താ മനസ്സിലാവുക? ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ എന്താ? എന്റെ പേഴ്സ്പെക്റ്റീവ് ഞാൻ എടുക്കുമ്പോൾ ഇദ്ദേഹം ഒരു ഞരമ്പ് രോഗിയാണ്. കാരണം ഞാൻ ഈ 2010-ലെയും 2013-ലെയും സ്ക്രീൻഷോട്ട് മാത്രമേ എടുക്കുള്ളൂ. അതല്ലാതെ കല്യാണം കഴിഞ്ഞു ഡിവോഴ്സ് ചെയ്തൊന്നും എനിക്കറിയേണ്ട, ഭാര്യ ഇട്ടേച്ച് പോയി അതൊന്നും എനിക്കറിയണ്ട. മറിച്ച് എനിക്ക് എന്ത് എടുക്കണ്ടുള്ളൂ, എന്റെ പേഴ്സ്പെക്റ്റീവിൽ ഈ രണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹം ഞരമ്പ് രോഗി തന്നെയാണ്. ഓക്കെ, കുഴപ്പമില്ലല്ലോ, പേഴ്സ്പെക്റ്റീവ് അല്ലേ, പേഴ്സ്പെക്റ്റീവ് അല്ലേ, കുഴപ്പമില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇത് തന്നെയല്ലേ ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മൊത്തം എല്ലാ രേഖകളും പരിശോധിച്ച് നോക്കിയാൽ ഇത് വളരെ കൃത്യമാണ്. ഇതിൽ നിന്നും ഈ രണ്ട് സ്ക്രീൻഷോട്ടുകൾ മാത്രം ചെറിയ പിക്ക് ചെയ്താൽ ആരിഫ് ഒരു ഞരമ്പ് രോഗിയാണെന്ന് വരും. അത് ശരിയല്ല. കാരണം അതിന്റെ മൊത്തം പിക്ചർ എടുത്ത് നോക്കിയാൽ ആരിഫ് ആദ്യം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്, പിന്നെ ചാറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ആ പെണ്ണ് ഇട്ടേച്ച് പോയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്, വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്, പിന്നെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ചാറ്റും ഭാര്യയോടാണ്. ഈ ഭാര്യയോട് എന്നുള്ളത് മാറ്റി വെച്ചാൽ ഞരമ്പ് രോഗിയായി. ഇത് നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ എന്ന് വെച്ചാൽ എന്ത് ചെയ്യാം? നിങ്ങളുടെ ഭാഷയിലാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ഞരമ്പ് രോഗത്തിന്റെ തെളിവല്ല, ഇത് മൊത്തം തെളിവാക്കുക, മൊത്തം പരിഗണിക്കണം. എല്ലാം പരിഗണിച്ചാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഇത് മനസ്സിലാവുള്ളൂ. ഇതേപോലെയാണ് ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിമർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസിനെ കൊണ്ടുവന്നത്. ഇത്.